ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾക്ക് ഷോൾ Nighty പരിചയപ്പെടുത്തി, അതേപോലെ 3 പീസ് സെറ്റ് പരിചയപ്പെടുത്തി. 3 പീസ് ഇനിയും ഒരുപാട് പരിചയപ്പെടുത്താനുണ്ട്, പക്ഷെ അതിൻ്റെ കുറച്ചും കൂടി സ്റ്റോക്ക് വരാനുണ്ട്. എന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് കുറച്ച് നോർമൽ Nighteis എത്തിയിട്ടുണ്ട്, 54, 56, 58 ഒക്കെ. അതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് ഗോഡൗണിലുമുണ്ട്. അപ്പോൾ കുറച്ച് അതിൻ്റെ സാമ്പിൾസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ, പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. സ്ഥാപനത്തിൻ്റെ പേര് വെറൈറ്റി കളക്ഷൻ, അതുപോലെ Ammus collection. Online delivery available ആണ്. തലശ്ശേരിയിൽ ഓൾഡ് ബസ് സ്റ്റാൻഡാണ്, പഴയ ബസ് സ്റ്റാൻഡ്, പൈങ്ങോളി ഹോട്ടലിൻ്റെ ലൈന്. വിളിച്ച് വരുന്നവർ വിളിച്ചാലും മതി, കറക്റ്റ് അഡ്രസ്സ് പറഞ്ഞു തരുന്നതാണ്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഒരുപാട് പേർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് ഓരോ തരത്തിൽ, അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ ആമുഖത്തിൽ എല്ലാം ഡീറ്റെയിൽസ് പറയുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. മിനിമം 40 റുപ്പീസാണ് വരുന്നത്. പിന്നെ വെയിറ്റിൻ്റെ അനുസരിച്ചിട്ട് വേരിയേഷൻ വരുന്നുണ്ട്. പിന്നെ പോസ്റ്റൽ വഴിയും അതേപോലെ നിങ്ങൾക്ക് DTDC ആണെങ്കിൽ അങ്ങനെ അയച്ചു തരുന്നതാണ്. DTDC ചെറിയൊരു റേറ്റിൻ്റെ വേരിയേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. എവിടെ വേണമെങ്കിലും ഇന്ത്യയിൽ ഉള്ളിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി മോഡൽ നൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. നോർമൽ നൈറ്റീസാണ്, ഷോൾ Nighty അല്ല, സെപ്പറേറ്റ് നൈറ്റിയാണ് ഇത്. അതിൻ്റെ സ്ലീവ് നോക്കിക്കോളൂ, 3/4 സ്ലീവാണ് വരുന്നത്. ഇതാ 3/4 സ്ലീവാണ്. നല്ല സ്ലീവ് വലിപ്പമുണ്ട്. ഇത് സൈസ് ഇപ്പം പരിചയപ്പെടുത്തുന്നത് 56 ആണ്. ഓക്കെ, അതിൻ്റെ 2-3 കളേഴ്സ് ഉണ്ട്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്. മെറ്റീരിയൽ വരുന്നത് ഫുൾ കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്, റയോൺ അല്ല, ഫുൾ കോട്ടൺ ആണ്. ഓക്കെ, അതിൻ്റെ വേറൊരു ഡിസൈൻ പരിചയപ്പെടുത്താം. ഒക്കെ നിർത്തി കാണിക്കുന്നില്ല, ജസ്റ്റ് പാറ്റേൺ മാത്രം ഒന്ന് നിവർത്തി കാണിച്ചിട്ട്. ഓക്കെ, ഒക്കെ 3/4 സ്ലീവാണ്, ഫുൾ ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാൻ നല്ല മെറ്റീരിയലാണ് വരുന്നത്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ഓരോരോ പാറ്റേൺ ഭാഗോട്ടം കാണിച്ചു തരുന്നുണ്ട്. നിവർത്താതെ തന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേറൊരു പാറ്റേൺ നോക്കിക്കോളൂ. ഓക്കെ, ജസ്റ്റ് കുറച്ച് പീസ് നിവർത്തി കാണിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ ഫോൾഡ് വൈസ് തന്നെ കാണിച്ചു തരുന്നതാണ്. കാരണം വീഡിയോ ലോങ്ങായി പോകുന്നത് കൊണ്ടാണ്, ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇതാ നല്ലൊരു വേറെ ബ്ലാക്കിൽ വരുന്ന ഡിസൈന്. ഓക്കെ, ഫ്രീ ടൈമൊക്കെ നിങ്ങൾ വാട്സപ്പിൽ ഒരുപാട് പെൻഡിങ് മെസ്സേജ് കിടക്കുന്നുണ്ട്. ഫ്രീ ടൈം ആകുമ്പോൾ എന്തായാലും എല്ലാവർക്കും റീപ്ലൈ തരുന്നതാണ്. ചെറിയ തിരക്കിലായി പോകുന്നതുകൊണ്ടാണ് അപ്പോഴപ്പോൾ തന്നെ റീപ്ലൈ തരാൻ പറ്റാത്തത്, വേറൊന്നും വിചാരിക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബിലും റീപ്ലൈ ഫ്രീ ടൈം എന്തായാലും തരും. ആർക്കും ഇതുവരെ റീപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല. ഓക്കെ, ഇതൊക്കെ റേറ്റ് വരുന്നത്, ഓക്കെ, റേറ്റ് വരുന്നത് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത് 240-ക്കാണ്. പിന്നെ യൂട്യൂബിലാണ്ട് ഞാൻ 230 പറയുന്നുള്ളൂ, 230 രൂപ. അത് നിങ്ങൾ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതാണ്. അത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, ഇതാ നല്ല നല്ല ഡിസൈൻസാണ് ഒക്കെ വരുന്നത്. ഇതാ ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് പൊട്ടിക്കാനുണ്ട്, സ്റ്റോക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് പീസാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇതാ വേറൊരു പിങ്ക് ഷെയ്ഡ്. എല്ലാം കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ് വരുന്നത് മെറ്റീരിയൽ. ഇതാ നെക്സ്റ്റ് വേറൊരു ഐറ്റം. ഓക്കെ, ഇതാ ഇതിൻ്റെയൊക്കെ വേറെ വേറെ വെറൈറ്റീസാണ് കാണിച്ചു തരുന്നത്. എല്ലാം നിവർത്തുമ്പോഴത്തേക്കും ടൈം ലോങ്ങായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓൾ ഡിസൈനും ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാവൂ. വീഡിയോ ഫുള്ളായിട്ട് കാണാതെയാണ് പലരും പല ക്വസ്റ്റ്യൻസും കമൻറ്റിൽ ചോദിക്കുന്നത്. അപ്പോൾ പരമാവധി ദയവ് ചെയ്ത് വീഡിയോസ് ഫുള്ളായിട്ട് തന്നെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് 54 56-ന് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇനിയും ഒരുപാട് കാണിക്കാനുണ്ട്, കാരണം ഒക്കെ കാണിക്കുമ്പോഴത്തേക്കും ലേറ്റായി പോകും. ഓക്കെ, ഇതൊക്കെ പരിചയപ്പെടുത്താനുള്ള ഐറ്റംസാണ്. 54 56 ഒക്കെ. ഇത് പിന്നെ ഷാൾ നൈറ്റിയിൽ ബാലൻസ് ഉള്ളതാണ്. ഇനി ഇൻഷാല്ല ഇന്ന് രാത്രി ഒരുപാട് സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒപ്പരം ഒന്നിച്ച് വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഷാൾ Nighty എടുക്കാത്തത്. ഇതൊക്കെയാണ് ഷാൾ നൈറ്റിയിൽ ബാലൻസ് ഉള്ള പീസുകൾ. ഒരുപാട് പേര് കിട്ടാതിരുന്നിട്ടുണ്ട്, കാരണം കുറേ കളക്ഷൻ പോയിട്ടുണ്ട്. ഇത് ഇനിയുള്ള കളക്ഷനാണ് ഇതൊക്കെയുള്ളത്. ഇനി ഇൻഷാല്ല ഇന്ന് രാത്രി വരുന്നുണ്ട് ഐറ്റംസ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ നിന്ന് ഏതെങ്കിലും സെലക്റ്റീവ് വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പരിചയപ്പെടുത്തുന്നത് കുറച്ച് ഇലാസ്റ്റിക് മാക്സികളാണ്. സിബില്ലാത്ത Maxi കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു, കമൻറ്റ് ചെയ്തിരുന്നു. ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ള, ഇതിന് സ്ലീവ് കുറവായിരിക്കും. ഓക്കെ, ഇതാ ഹാഫ് സ്ലീവാണ് വരിക, ഇലാസ്റ്റിക് വരുന്നത്. ഇതാ ഫ്രണ്ട് ഇലാസ്റ്റിക് ആണ്. ഓക്കെ, സിബില്ലാത്തത്. അതിലൊരുപാട് കളേഴ്സ് ഉണ്ട്. ഇതാ നോക്കിക്കോളൂ. ഇതാ ഒക്കെ നേരത്തെ കാണിക്കുന്നില്ല, അതുകൊണ്ടാണ്. ഒരുപാടുണ്ട് എലാസ്റ്റിക്കിൽ തന്നെ ഒരുപാട് വന്നിട്ടുണ്ട്. രണ്ട് സീസൺ ഒരുമിച്ച് വരുന്നുണ്ട്. കളക്ഷൻ ഒരുപാട് ഞങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോയതാണ്, കാരണം എടുക്കുന്നവർ തന്നെ ഹോൾസെയിലും റീറ്റെയിലായിട്ടൊക്കെ ഒരുപാട് എടുക്കുന്നുണ്ട്. 10, 15, 20 പീസ് എടുക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നത്. എന്നാലും അടിച്ചടിച്ച് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ആർക്കെങ്കിലും പെട്ടെന്ന് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഫ്രീ ടൈം എന്തായാലും മെസ്സേജ് ചെയ്യുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അപ്പോൾ തന്നെ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. എനാബിൾ ബെല്ലൈക്കണമെന്ന് എനാബിൾ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഇതിൽ തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ എലാസ്റ്റിക്കുള്ള നൈറ്റീസാണ്, ഒക്കെ ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. നല്ല നല്ല കളക്ഷനാണ്. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നെയാണ്. ഇപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. ഓൺലൈൻ ഡെലിവറി ഇവിടെ വന്നിട്ട് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് 58 സൈസാണ്. 58-ൽ ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്. ഇതാ നല്ല സ്ലീവും അതേപോലെ നല്ല തടിയും വണ്ണമുള്ളവർക്കൊക്കെ പറ്റും. 58 ആണ് സൈസ് വരുന്നത്. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് പറ്റിയ സൈസാണ്. ഓക്കെ, അതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതാ അതിന്റെ കളേഴ്സ് നോക്കിക്കോളൂ. ഒരുപാടുണ്ട് കളേഴ്സ്. ഇതൊക്കെ 3/4 സ്ലീവാണ്. മെറ്റീരിയൽ വരുന്നത് തനി കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഫ്രീ ടൈം എന്തായാലും റീപ്ലൈ തരുന്നതാണ്. ഒരാൾക്കും റീപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല, ചില സമയത്തിന്റെ വ്യത്യാസം വരുന്നേ ഉള്ളൂ. പക്ഷേ എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫ്രീ ടൈം ആകുമ്പോൾ എന്തായാലും റീപ്ലൈ തരും. ഇതൊരു വെറൈറ്റി ആയത് കൊണ്ടാകാം ബാബുവേട്ടൻ നിവർത്തി കാണിക്കുന്നത്. ഇതാ നല്ലൊരു വെറൈറ്റി തന്നെയാണ്, നല്ലൊരു കളർ കോംബോ ആണ്. ഓക്കെ, ഇതാ ഇതിന്റെ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. ഇനി ഇൻഷാല്ലാ മോണിറ്റൈസ് ആകാൻ കുറച്ചും കൂടി വാച്ച് അവർ കംപ്ലീറ്റ് ആകാനുണ്ട്. അപ്പോൾ ഗിവ് എ ഓഫറൊന്നും ഇല്ലെന്ന് ചിലവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗിവ് എ ഓഫർ ഇടണമെങ്കിൽ യൂട്യൂബ് റവന്യൂ വന്നു തുടങ്ങണം, എന്നാൽ മാത്രമേ ഇനി ഇടാൻ പറ്റുകയുള്ളൂ. ഓൾറെഡി രണ്ട് മൂന്ന് ഗിവ് രണ്ട് ഗിവ് എ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ ഇതൊക്കെ 58 ആണ്, എല്ലാം ന്യൂ സ്റ്റോക്കാണ്. 58 60 ആ സൈസിനൊക്കെ പറ്റുന്ന സൈസുകളാണിത്. അപ്പോൾ ഇൻഷാല്ലാ ഇതാ അതിൽ തന്നെ ഫ്രണ്ട് ഓപ്പൺ ഉണ്ട്. ഇതാ ഫ്രണ്ട് ഫുൾ ബട്ടൺസ് ഉള്ള Nighteis ഉണ്ട്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. നൈറ്റീസിൽ തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഫ്രണ്ട് ഇതാ ഇങ്ങനത്തെ മോഡൽ Nighteis ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ നെക്ക് വരുന്നതുണ്ട്. എല്ലാ നെക്കിലും ഞങ്ങളടുക്ക് അവൈലബിൾ ആണ്. എല്ലാം ഒന്നിച്ചെടുക്കുമ്പോഴത്തേക്കും ലോങ് വീഡിയോസ് ആയിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇതാണ് ഷോൾ നൈറ്റിയിൽ ബാലൻസ് ഉള്ളത്. ബാക്കി ഇന്ന് രാത്രി വരും. അപ്പോൾ നാളെ ഇടുന്ന വീഡിയോ ഇൻഷാല്ലാ എല്ലാവരും കാണുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.